ഉപ്പ എഴുത്തിൽ പറഞ്ഞതിന്റെ നേരെ എതിരിതാ മറ്റൊന്ന് ചെയ്യാൻ പോവുക. ഉടനെ തന്നെ ഇയാൾ എന്ത് ചെയ്തെന്നറിയോ? അവിടെ വെച്ചതാ ഒരു എഴുത്ത് എഴുതുകയാണ്. എങ്ങോട്ടാന്നറിയോ? മദീന ഗവർണർക്ക്. അയാളെ ഒയ് മാറ്റിയിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. റസൂലുള്ളാഹിന്റെ കുടുംബത്തെ സ്നേഹിക്കുന്ന മനുഷ്യനാണ് വലീദ് എന്ന് പറഞ്ഞല്ലോ. ബാപ്പാന്റെ കാലത്തുള്ള അതേ ഗവർണർ തന്നെ. അവർക്കാണ് എഴുതുന്നത് യസീദ് ആദ്യം നല്ലൊരു എഴുത്ത്. പ്രിയപ്പെട്ട മദീന ഗവർണർ വലീദ് അറിയാൻ ഖലീഫ യസീദ് എഴുതുന്നത്, വലീദേ, നിങ്ങളുടെ നാട്ടിൽ മദീനയിൽ എന്നെ ബൈഅത്ത് ചെയ്യാൻ വിസമ്മതിച്ച മൂന്ന് ആളുകളുണ്ടെന്നറിഞ്ഞു. ഒന്ന് ഹുസൈൻ, ഒന്ന് ഇമാം, ഒന്ന് അബ്ദുല്ലാഹിബ്നു ഉമർ, പിന്നെ അബ്ദുല്ലാഹിബ്നു സുബൈർ. ഈ മൂന്ന് പേരും നിങ്ങളുടെ നാട്ടിൽ മദീനയിലാണല്ലോ. അവരെ മൂന്ന് പേരെയും നിങ്ങൾ സമീപിക്കുക. മൂന്ന് പേരെയും നിർബന്ധമായിട്ടും എന്നെ കൊണ്ട് ബൈഅത്ത് ചെയ്യിപ്പിക്കുക. ഈ കാര്യം നിങ്ങൾ ചെയ്യുന്നില്ല, നിങ്ങൾ ചെയ്യുമ്പം അവര് എതിർത്താൽ മൂന്ന് പേരെയും ജയിലിലിട്ടടക്കുക. ഈ പറഞ്ഞതൊന്നും നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ, നീ ചെയ്യുന്നില്ലെങ്കിൽ നീ മരിക്കാൻ തയ്യാറാവുക. നല്ല എഴുത്താ. ഈ എഴുത്തങ്ങനെ ഒരു ദൂതന്റെ കയ്യിൽ കൊടുത്തയച്ചു. ദൂതൻ ഈ എഴുത്തുമായി പുറപ്പെട്ട് മത ഏ മദീന ഗവർണർ താമസിക്കുന്ന കൊട്ടാരം എന്നൊക്കെ പറയാം. അന്നത്തെ കൊട്ടാരം എന്തോ ആയിക്കോട്ടെ, നമ്മൾ ഈ ഭാഷ കൊട്ടാരാണല്ലോ, അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയാം. കൊട്ടാരത്തിന്റെ അടുത്തെത്തി സമ്മതം വാങ്ങി അകത്ത് കയറി വലീദ് എന്ന ഗവർണറെ കയ്യിൽ ഇതങ്ങ് കൊടുത്ത്. അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്ന മനുഷ്യനാ ഇയാൾ. കത്തും കെട്ട് പൊട്ടിച്ച് വായിച്ചു. മദീന ഗവർണർ അറിയാൻ നിങ്ങളുടെ നാട്ടിൽ എന്നെ ബൈഅത്ത് ചെയ്യാത്ത മൂന്ന് വ്യക്തികളുണ്ടെന്നറിഞ്ഞു. ഹുസൈൻ, അബ്ദുല്ലാഹിബ്നു ഉമർ, അബ്ദുല്ലാഹിബ്നു സുബൈർ. മൂന്ന് പേരെയും നിർബന്ധമായിട്ടും എന്നെ കൊണ്ട് ഞാൻ ഖലീഫയാണെന്ന് നിർബന്ധിച്ച് ബൈഅത്ത് ചെയ്യിപ്പിക്കണം. ഇത്ര വായിച്ചപ്പോ ഇയാൾ എന്നെ അറിയാതെ, എൻ്റെ മോനെ ഖലീഫ, ഇങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ട് മനസ്സിൽ വെച്ചോ. ബഹുമാനപ്പെട്ട മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടി ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾ കാർക്കിച്ച് തുപ്പിയ തുപ്പനീരിന്റെ വിലയില്ലാത്ത ഞാൻ അമ്മ ആനെ വിളിച്ചിട്ട് പറയാ ഖലീഫയെ സമ്മതിക്കണം. നടക്കൂല മോനെ, നടക്കൂല. ഇയാൾ ഓട്ടോമാറ്റിക്കായിട്ട് പറയാ, ആരും കേട്ടിട്ടൊന്നുമില്ല. കത്ത് വായിച്ചപ്പോ അത് ഹരത്തിൽ ഇങ്ങനെ പറയാ, റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയാ ഇവനെ കൊണ്ട് സമ്മതിപ്പിക്കണോന്ന്. ഉം അവര് മൂന്ന് പേരും എന്നെ സമ്മതിക്കുന്നില്ലെങ്കിൽ മൂന്ന് പേരെയും ജയിലിലിട്ടടക്ക. ഇതിലും വലിയ തമാശ. ഞാൻ ഇവരെ പിടിച്ചിട്ട് ഇവരെ സമ്മതിക്കാത്ത കാരണത്താല് ആരെ റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയെ പിടിച്ച് ജയിലിലിട്ടടക്കുക. എന്നിട്ട് ഇവന് വേണ്ടിയിട്ട് ദുനിയാവിന് നടക്കാത്ത സ്വപ്നങ്ങൾ മനസ്സിൽ വെച്ചാ മതി. അതൊക്കെ ആ എന്നോട് കൽപ്പിക്കുക. എന്നിട്ട് പിന്നെ ബാക്കി വായിച്ചു, ഇതൊന്നും നീ ചെയ്യുന്നില്ലെങ്കിൽ നീ മരിക്കാൻ തയ്യാറാവുക.
കത്ത് കയ്യിൽ നിന്ന് അങ്ങ് വീണുപോയി. കൈ പറക്കാൻ തുടങ്ങി. യസീദാണ് സാധനം. ഇവൻ ഉദ്ദേശിച്ച കാര്യം വേണ്ടതുപോലെ നിർവഹിച്ചിട്ടില്ലെങ്കിൽ പ്രതികാരം ചോദിക്കും. പ്രതികാരം ചോദിക്കാൻ ഗുണ്ടകളുണ്ട്, എന്തുണ്ടവിടെ. മരിക്കൂ എന്ന് പറഞ്ഞാൽ കൊല്ലൂ. അപ്പൊ ഞാനിതൊന്നും ചെയ്തിട്ടില്ല, ഞാൻ മരിക്കണോന്ന്. ഇതൊരു കഥയാണ്. ഈ സാധു പുലിവാല് പിടിച്ചതുപോലെ ആയി. ഹുസൈൻ തങ്ങളെ വിളിക്കാൻ പറ്റുമോ? ജയിലിലിട്ടടക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ മരിക്കണം ഞാൻ, അത് പറ്റുമോ? രണ്ടും പറ്റൂലല്ലോ. പുലിവാല് പിടിച്ച പോലെ മുമ്പൊരാള് ആ ചന്തേന്ന് നാരങ്ങ കച്ചവടമൊക്കെ കഴിഞ്ഞ് പോവുക, കുറെ ചില്ലറൊക്കെ കിട്ടിക്കുന്നൊക്കെ കൂടി മടി കെട്ടി പോവുക. കുറച്ച് കാട് നിറഞ്ഞ സ്ഥലത്ത് എത്തിയപ്പോണ്ട് ഒരു പുലി മുന്നിൽ ഒരു ആട്ടം. അപ്പൊ ഇയാൾ ഏസം ബുദ്ധിയുണ്ട്, ഓടിയാല് പുലി ബേക്കുന്ന മാന്തി കയറും. അപ്പം പുലിയോടൊരു മൽപ്പിടുത്തം നടത്തുക നല്ലത്. പിന്നെ മൽപ്പിടുത്ത പിടുത്തത്തിന്റെ ഇടയിൽ ഭാഗ്യത്തിന് കിട്ടിയ ബാല് ബാല് പിടിച്ചപ്പം പുലി കടിക്കാൻ വരുമല്ലോ. പിന്നെ ഇയാളിങ്ങനെ കളിയാ, വട്ടത്തിൽ ഇങ്ങനെ കളിക്കുക. അപ്പം മടിയിലുള്ള കെട്ടൊക്കെ അയിഞ്ഞ് ചില്ലറൊക്കെ ആടെയും ഇവിടെയൊക്കെ വീണ് അതൊക്കെ അങ്ങനെ പോയി. പിടുത്തം വിടാൻ പറ്റുമോ? ഇതും പിടിച്ച് ഇങ്ങനെ നടക്കുക. അപ്പോഴാണ് ഒരു അണ്ണാച്ചി ഇങ്ങനെ വരുന്നത്. ഇത് കണ്ടപ്പോൾ അണ്ണാച്ചി പല സർക്കസും ഞാൻ കണ്ടിരിക്കുന്നു, എത്രയോ ടിക്കറ്റും എടുത്തിരിക്കുന്നു, പക്ഷെ ഇത് ഇതുപോലത്തെ രസമുള്ളൊരു കളി ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഇയാൾ വന്ന് നോക്കുമ്പോൾ കുറേ ചില്ലറൊക്കെ ഉണ്ട്, അവിടെയും ഇവിടെയൊക്കെ വീടെടുക്കുന്നു. അപ്പൊ അണ്ണാച്ചി ചോദിച്ചു, എന്താ മാപ്പിള ഇത്? ഇതെന്തെന്നോ? ഇത് മഹാഭാഗ്യം. ഇതും പറഞ്ഞിട്ടാ ഇയാൾ നടക്കുന്നത്. ഭാഗ്യം? ആ അത് ശരി. പെട്ടെന്ന് അണ്ണാച്ചിക്ക് ഓടി, കാരണം കുറേ ചില്ലറുണ്ട്, ബാലിങ്ങനെ പിടിച്ചാൽ ഇതിങ്ങനെ തൊയ്യൂന്ന് അയാൾ മനസ്സിലാക്കി. അപ്പൊ അണ്ണാച്ചി ചോദിച്ചു, ഞാനൊന്ന് പിടിച്ചു നോക്കട്ടെ. അപ്പൊ ഇപ്പം പറഞ്ഞു, ഇത് ഭാഗ്യവാന്മാർക്കുള്ളതാ, മനസ്സിലായോ? പറഞ്ഞതിൻ്റെ ഉള്ളിലുണ്ട് മോനെ പോലെ ഒക്കെ ഉണ്ട്. പക്ഷെ ആദ്യം തന്നെ ഒരു പ്രക ഒരു മുഖത്തൊരു വല്ലാത്തൊരു ധൈര്യം കാണിക്കുക. പിന്നെ ഈ അണ്ണാച്ചിക്ക് തോന്നി, ഒന്ന് പിടിച്ചാൽ ഒരു ദിനേശ് ബീഡി ഒരു കെട്ട് വാങ്ങുന്നതിൻ്റെ ചില്ലറ എന്തെങ്കിലും കിട്ടിയാലോ. കുറച്ച് സമയം മാപ്പിളെ, കുറച്ച് സമയം തരാം, ഞാൻ വീട്ടിൽ പോയി ഇങ്ങോട്ട് വരുമ്പോൾ തിരിച്ചിങ്ങ് തന്നേക്കണം, അതുകൊണ്ട് മെല്ലെ പിടിച്ചോന്ന് പറഞ്ഞു. അണ്ണാച്ചി മെല്ലെ പിടിക്കുകയും ചെയ്തു. അങ്ങനെ പിന്നെ അണ്ണാച്ചിയാണ് നടക്കുന്നത്. അപ്പൊ ഇയാൾ ചോദിച്ചു, വീണ് ഞാൻ പെറുക്കിക്കോട്ടെ? ആ അത് നിങ്ങൾ പിടിച്ചപ്പം വീണാണല്ലോ, പെറുക്കിക്കോളൂ, എനിക്കിപ്പം വരുമല്ലോ. അങ്ങനെ ഇയാൾ ഒക്കെ കൂടി പെറുക്കി കീശയിലൊക്കെ ഇട്ട്, എന്നാ പിന്നെ ഞാൻ ഇപ്പം വരും കേട്ടോ, ടാറ്റ ഓക്കെ പി കെ എന്നും പറഞ്ഞ് അയാൾ സ്ഥലം വിട്ട് അണ്ണാച്ചിയാ നടക്കുന്നത്. കുറേ നടക്കുമ്പോ ഒക്കെ നോക്കുന്നുണ്ട്, പൈസ തൊയ്യുന്നുണ്ടോന്ന്. തൊയ്യുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് ബ്ലാക്ക് ഗുളികയും കട്ടൻ ചായ, ഇതല്ലാതൊന്നുമില്ല. അങ്ങനെ നടക്കുന്നത്. അപ്പൊ ഞാൻ പറയാൻ കാരണം, അങ്ങനെ പുലിവാല് പിടിച്ച പോലെ പിടുത്തം വിടാൻ പറ്റുമോ? അപ്പൊ ഈ പാവം വലീദ് എന്ന മഹാൻ ചിന്തിക്കുന്നത് എന്താ? മരിക്കാൻ ഇപ്പൊ പെട്ടെന്ന് മരിക്കേണ്ടി വന്നാ മരിക്കണം, എന്നാലും മരിക്കാന്ന് പറഞ്ഞാ പച്ചേല് മരിക്കാന്ന് പറഞ്ഞാല് ഇല്ലേ, നമുക്കൊരോരോതല്ലേ സദ്ദാം ഹുസൈനെ വെടിവെച്ച് കൊല്ലുന്ന എത്തൊരാള്, ഓ പഠിച്ചോനെ ആ മനുഷ്യരെ കൊല്ലുന്ന ലോകം മുഴുവനും നടുങ്ങി അല്ലേ? അത് മരിക്കുക. ഇപ്പുറത്തെ പുരയിലുണ്ടാവും നമ്മളൊരു പാപം പാശന്, ആള് മരിക്കുക തന്നെയാ, അതും റൂഹ് വിടുക. പക്ഷെ ഇതത്ര ഒരു കാര്യം തോന്നൂല. അത് ലോകം ഒന്നായിട്ട് ഞെട്ടുക. ഒക്കെ സംഗതി മരണം തന്നെയാ. ഏതായാലും മരിക്കൂ. പക്ഷെ ഈ യസീദിന്റെ കൈകൊണ്ട് മരിക്കുക എന്ന് പറഞ്ഞാൽ അവസാനം വലീദ് തീരുമാനിച്ച് ഏതായാലും മരിക്കുന്നത് എന്നാന്നല്ലേ, ജനിച്ചാ മരിക്കണം. അത് ബഹുമാനപ്പെട്ട അഹ്ലുബൈത്തിനെ സ്നേഹിച്ച കാരണത്താലാണെങ്കിലോ അത് ഭാഗ്യം തന്നെ. പക്ഷെ മരിക്കുന്നതിന് മുമ്പ് ഞാൻ ഇവരോട് കാര്യം ഒന്ന് പറയട്ടെ. മൂന്ന് പേരുണ്ട് നാട്ടിലൊരു പള്ളിയിൽ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ മരിക്കുന്നുണ്ട് എന്നുള്ള ഒരു വിവരം പറയാന്ന് വിചാരിച്ച് വലീദ് എന്ന ഗവർണർ അതാ മുന്നോട്ട് നീങ്ങി. ബഹുമാനപ്പെട്ട മൂന്ന് മഹാന്മാരുമുള്ള സ്ഥലത്തേക്ക് അതാ അങ്ങനെ കയറി വരിക. അപ്പോഴേക്ക് മുസൈം റളിയല്ലാഹു അൻഹു വിളിച്ചു, ആ നമ്മളെ ഗവർണറല്ലേ വരുന്നു, വരി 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 വരി. എന്താണ് ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു വരവ്, വല്ല കാരണവും? അപ്പോഴാണ് പറയുന്നത്, ശാന്തചിത്തേനാം വലീദു ദൻ വിളിച്ചോ ഹുസ്സനാരെ, ശൂരനാം യസീദ് നീക്കം ചൊല്ലിയല്ലോ ധീരനോരെ, ഞാനൊരുത്തൻ നിരപരാധി എന്ത് വേണം ചൊല്ലുവീരെ, ഞൊടിയിടന്നെ കൊന്നിടുക കീഴടങ്ങൂകില്ല തീരെ.
ശാന്തചിത്തനാം വലീദുടൻ വിളിച്ചു ഹുസനാരെ, ശൂരനാം യസീദ് നീക്കം ചൊല്ലിയല്ലോ ധീരനോരെ. ഞാനൊരുത്തൻ നിരപരാധി എന്തു വേണം ചൊല്ലുവീരെ, ഞൊടിയിടെന്നെ കൊന്നിടുക കീഴടങ്ങുകില്ല തീരെ.
ശാന്തൻ വലീദിമാമെ വിളിത്തിടുന്നേ, അബ്ദുള്ളോട് ഹുസൈനാരും മൂരത്തിടുന്നേ, പോകാലോ വലീദിന്റെ രക്ഷക്കായി നാം പോകുന്ന മക്ക തന്നിൽ ഇരുവരുമാ.
ശാന്തചിത്തനാം വലീദുടൻ വിളിച്ചു ഹുസനാരെ, ശൂരനാം യസീദ് നീക്കം ചൊല്ലിയല്ലോ ധീരനോരെ. ഞാനൊരുത്തൻ നിരപരാധി എന്തു വേണം ചൊല്ലുവീരെ, ഞൊടിയിടെന്നെ കൊന്നിടുക കീഴടങ്ങുകില്ല തീരെ.